Grape Mediasലേക്ക് സ്വാഗതം. malaikottaivaaliban അതേപോലെ AbrahamOzler, ഈ രണ്ട് സിനിമകളുടെയും ഇന്നത്തെ കളക്ഷനിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. malaikottaivaaliban ഇറങ്ങിയിട്ട് അഞ്ചാം ദിവസമാണ്. AbrahamOzler ഇറങ്ങിയിട്ട് ഇന്ന് 19-ാം ദിവസമാണ്. ഈ രണ്ട് സിനിമകളുടെയും കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം malaikottaivaalibanലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അഞ്ചാം ദിനമായി ഇന്ന് ഏകദേശം 900-നടുത്തുള്ള ഷോകൾ ട്രാക്ക് ചെയ്തിരിക്കുമ്പോൾ വെറും 8% ഒക്യുപ്പൻസി മാത്രമാണ് കാണുന്നത്. വർക്കിംഗ് ഡേ ആണ് തിങ്കളാഴ്ച, നമുക്കറിയാം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള ഇടിവുണ്ടാവും. പക്ഷേ ഇവിടെ വലിയൊരു ഇടിവ് തന്നെയാണ്. ഇതേപോലെയുള്ള ഒരു ബ്രഹ്മാണ്ഡ സിനിമ വന്നിട്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു സിനിമ വന്നിട്ട് ആദ്യ 4 ദിവസങ്ങളിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അഞ്ചാം ദിവസം വലിയ ഇടിവ് തന്നെയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് 33 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ 35 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് സിനിമ പോകുമായിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം നമുക്ക് കണക്ക് കൂട്ടാവുന്നത് 50 ലക്ഷത്തിൻ്റെ മുകളിൽ 50-55 ലക്ഷം രൂപ വരെയാണ് സിനിമയ്ക്ക്. എന്നിരുന്നാലും താരതമ്യേന മോശമല്ലാത്ത ഒരു എമൗണ്ട് തന്നെയാണ് 55 ലക്ഷം രൂപ എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഒരു സൂപ്പർ താര പടവും അതേപോലെ തന്നെ വലിയ പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു കളക്ഷൻ പ്രതീക്ഷിച്ച സിനിമയുമായതുകൊണ്ടാണ് വലിയ ഇടിവെന്ന് പറയുന്നത്. ഇന്നലെ ശനിയാഴ്ച ലഭിച്ചത് ഏകദേശം 1.5 കോടിക്ക് മുകളിലാണ്. അത് വലിയ തെറ്റില്ലാത്തൊരു കളക്ഷനാണ്. പക്ഷേ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആദ്യ ദിനം 4.5 കോടിക്ക് അല്ലെങ്കിൽ 4.25 കോടിയായിരുന്നു ട്രാക്ഡ് കളക്ഷൻസ്. അതായത് 5 കോടിക്ക് മുകളിലായിരുന്നു ഫസ്റ്റ് ഡേ കളക്ഷനെങ്കിൽ ഇന്ന് ഞായറാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 6-6.5 കോടിയൊക്കെ വരുമെന്നുള്ളതാണ് ഒരു ഗംഭീര സക്സസ് ആണെങ്കിൽ. എന്തായാലും നിർഭാഗ്യവശാൽ സിനിമയ്ക്ക് അത്ര ഒരു റിവ്യൂസ് വരാത്തത് കൊണ്ട് തന്നെ ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു നല്ല ഇടിവ് കാണുന്നുണ്ട്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമ 20 കോടിയോളം എത്തി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. അതിന് നിജസ്ഥിതി ഒന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും കേരള കളക്ഷൻ 12 കോടിക്ക് മുകളിലായി. ഇന്നത്തെയും കൂടെ വരുമ്പോഴത്തേക്ക് 13 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ 12.5 കോടിയിലേക്ക് സിനിമ എത്തുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഇനിയും എബ്രഹാം ഓസ്ലറിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് പോകാം. AbrahamOzler ഇന്നലെ മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. ഇന്നത്തെ ദിവസം തിങ്കളാഴ്ചയാണ്. സ്വാഭാവികമായും ഒരു സിനിമയ്ക്കുണ്ടാകാവുന്ന ഇടിവ് ഈ സിനിമയ്ക്കുമുണ്ട്. ഇവിടെയും ഒരു വലിയ ഇടിവ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ സിനിമ ഇറങ്ങിയിട്ട് 19-ാം ദിവസമാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. എന്നിരുന്നാലും സിനിമയ്ക്ക് നല്ല ലെവലിലുള്ള ഇടിവുണ്ട്. 413ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 8000-ന് മുകളിലുള്ള ആളുകൾ കണ്ടപ്പോൾ 10% മുകളിലാണ് സിനിമയ്ക്ക് ഇന്നുണ്ടായിരുന്ന ഓക്യുപ്പൻസി. അതായത് 13 ലക്ഷം രൂപയോളമാണ് ട്രാക്ഡ് കളക്ഷൻ. 25 ലക്ഷത്തോളമായിരിക്കാം സിനിമയുടെ ശരിക്കുമുള്ള കളക്ഷനായിട്ട് വരുന്നത്. ഇന്നലെ ഇതേ സമയം സിനിമയ്ക്കുണ്ടായിരുന്നത് 35 ലക്ഷത്തോളം രൂപയാണ്. അതായത് 50 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു ഇന്നലെയും സിനിമയ്ക്ക് ഉണ്ടായിരുന്ന കളക്ഷൻ. അതായത് വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും സിനിമയ്ക്ക് 50 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്നു. സിനിമ നല്ല ലെവലിലുള്ള ഒരു കയറ്റമാണ് നമുക്ക് ഈ പറഞ്ഞ 16, 17, 18 ദിനങ്ങളിലുണ്ടായിരുന്നത്. തിങ്കളാഴ്ച സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഇടിവാണെങ്കിൽ പോലും ഒരു കനത്ത ഇടിവ് തന്നെ എന്ന് തന്നെ പറയാം. എന്തായാലും ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് 16 കോടി കടന്നിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 40 കോടിക്ക് മുകളിൽ കടന്നു. 46 കോടിയോളമായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 50 കോടി ലഭിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. എന്താണേലും ഗംഭീരമാകട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.